ലോക സഹകരണ ദിനത്തിൽ ലഭിച്ച സംസ്ഥാന സഹകരണ വകുപ്പിന്റെ സംസ്ഥാനതല ബെസ്റ്റ് പെർഫോമൻസ് അവാർഡ് തുക അഴിയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കുട്ടികളുടെ പാർക്ക് നിർമ്മിക്കുന്നതിന് നൽകുമെന്ന് അഴിയൂർ വനിതാ സഹകരണ സംഘം അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
National cooperative development കോർപ്പറേഷന്റെ അവാർഡും സംഘത്തിന് തന്നെയാണ് ലഭിച്ചത്. അവാർഡ് തുക അഴിയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കുട്ടികളുടെ പാർക്ക് നിർമ്മിക്കുന്നതിന് നൽകുമെന്നും അധികൃതർ അറിയിച്ചു.
നമുക്കിപ്പം ഈ വർഷം രണ്ട് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ രണ്ട് അവാർഡുകൾ നേടിയിട്ടുണ്ട്. ഒന്ന് എൻസിഡിസിയുടെയും മറ്റൊന്ന് സംസ്ഥാന സഹകരണ വകുപ്പിന്റെയും. അപ്പോൾ അതിലൊരു പ്രത്യേകതയായിട്ട് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ്, ഈ ഞങ്ങൾക്ക് കിട്ടിയ അവാർഡ് തുക നമ്മുടെ പിന്നെ അഴിയൂരുള്ള ഹെൽത്ത് സെൻറ്ററിലെ പിന്നെ ഒരു ചിൽഡ്രൻസ് പാർക്ക് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സംഭാവന ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ വർക്ക് ഇപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഹെൽത്ത് സെൻറ്ററിന്റെ മുമ്പിലായിട്ട്, ഫാമിലി ഹെൽത്ത് സെൻറ്ററിന്റെ മുമ്പിലായിട്ടൊരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തുക ഞങ്ങൾ അനുവദിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ സ്ഥാപനത്തിനെ പറ്റി പറയുകയാണെങ്കിൽ, നമ്മൾ കഴിഞ്ഞ 27 വർഷമായിട്ട് അഴിയൂർ പ്രധാന പ്രവർത്തന മേഖലയായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സഹകരണ സ്ഥാപനമാണ്. അപ്പോൾ 27 വർഷം കൊണ്ട് തന്നെ കേരളത്തിലെ ഒരു മികച്ച സഹകരണ സ്ഥാപനമായി വളരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ അവാർഡോടുകൂടി ഞങ്ങൾക്ക് ആറ് പ്രാവശ്യം സംസ്ഥാന തലത്തിൽ തന്നെ അവാർഡുകൾ നേടിയിട്ടുണ്ട്. ബെസ്റ്റ് പെർഫോമൻസ് അവാർഡാണ്. അതിനെ ബേസ് ചെയ്യുന്നത് നമ്മളെ പ്രവർത്തനത്തിന്റെ മികവാണ്. ഒന്ന് ഡെപ്പോസിറ്റ്, അതുപോലെ തന്നെ ലോൺ ഔട്ട്സ്റ്റാൻഡിങ്, പിന്നെ കുടിശ്ശിക നിവാരണം, അതുപോലെ തന്നെ മറ്റ് ആക്ടിവിറ്റീസ്, ഇതൊക്കെയാണ് ഈ അവാർഡിന് മാനദണ്ഡമായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ തൊഴിൽ സാധ്യതകൾ.
പുതിയതായി അഴിയൂർ ചുങ്കത്ത് മെഡിക്കൽ ലാബും കോറോത്ത് റോഡിൽ പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റും ആരംഭിക്കുന്നതിനും ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ secretary O K Shaji, president Bindu Jason, director B K Rasheena തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus One, Plus Two, Plus Two NIOS 6 months, Plus Two BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.